കേരളത്തിലെ ബി ജെ പിയുടെ ജയസാധ്യത സംബന്ധിച്ച് ദേശീയ തലത്തിൽ വരെ നടന്ന സർവേ വിവരങ്ങൾ ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നു. ചില മണ്ഡലങ്ങളിൽ ശക്തമായ സാന്നിധ്യം പ്രകടിപ്പിക്കാൻ കഴിയുമെന്നതല്ലാതെ വിജയിക്കാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെയാണ് സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒട്ടേറെ പദ്ധതികൾ കേരളത്തിനായി ആവിഷ്കരിച്ചിട്ടും സംഘടനാ പ്രവർത്തനത്തിനായി കോടിക്കണക്കിന് രൂപ കേരളത്തിന് നൽകിയിട്ടും ഗുണകരമായ പ്രതികരണങ്ങൾ ഇല്ലാത്തതിൽ കടുത്ത അസംതൃപ്തിയാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിനുള്ളത്. എ പി അബ്ദുള്ളക്കുട്ടിയെ ബി ജെ പിയിലെത്തിക്കുകയും പിന്നീട് ദേശീയ ഉപാധ്യക്ഷനായി അവരോധിക്കുകയും ചെയ്തതിന് പിന്നിലും കേരളത്തിലെ ന്യൂനപക്ഷ പിന്തുണ നേടിയെടുക്കാമെന്ന കണക്കുകൂട്ടൽ കൂടി ബി ജെ പി നേതൃത്വത്തിനുണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വം നൽകിയ വിവരങ്ങളും ആ വിധത്തിലായിരുന്നു. എന്നാൽ അത് പാളിപ്പോയ പരീക്ഷണമായിട്ടാണ് ഇപ്പോൾ നേതൃത്വം വിലയിരുത്തുന്നത്. കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിലോ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലോ ഒരു ചലനവും ഉണ്ടാക്കാൻ അബ്ദുള്ളക്കുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ദേശീയ ഉപാധ്യക്ഷൻ എന്ന ആലങ്കാരിക പദവി ഉണ്ടെങ്കിലും കേരളത്തിലെ ബി ജെ പി ഘടകം പോലും അത് ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ജനവിഭാഗങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണ കാലാകാലമായി യു ഡി എഫിനും എൽ ഡി എഫിനുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ക്രൈസ്തവ വിഭാഗങ്ങളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങളിലെ പ്രതിഷേധം കേരളത്തിലും അലയടിക്കുന്നുണ്ട്. മണിപ്പൂരിലെ സംഘർഷവും കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നയസമീപനവുമെല്ലാം കേരളത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് ഉറപ്പ്. ക്രൈസ്തവ സാമുദായിക നേതാക്കളുമായി നിരന്തര ചർച്ചകൾ നടത്തുന്നതും പി സി ജോർജിനെ പോലെയുള്ള നേതാക്കളെ എൻ ഡി എയിൽ എത്തിക്കാനുള്ള നീക്കവുമെല്ലാം ക്രൈസ്തവ പ്രീതി നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗവുമാണ്. എന്നാൽ പി സി ജോർജിനെ വെച്ചുള്ള പരീക്ഷണം എ പി അബ്ദുള്ളക്കുട്ടിയെ പാർട്ടിയിലെത്തിച്ചതുപോലെയാകുമെന്ന് കരുതുന്നവരും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലുണ്ട്. അഞ്ചു മണ്ഡലങ്ങളിൽ മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്നും ഒരു സീറ്റിൽ ഉറച്ച വിജയവുമാണ് സംസ്ഥാന ഘടകം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും ദേശീയ നേതൃത്വം ഉൾക്കൊണ്ടിട്ടില്ല. ഇപ്പോൾ പുറത്തുവന്ന സർവേ ഫലങ്ങളാകട്ടെ ഈ വിധം അവകാശവാദങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ അവകാശവാദം. എന്നാൽ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ പിന്തുണ ഇവിടങ്ങളിൽ നിർണായകമാണ്. അത് നേടിയെടുക്കാൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ലെന്ന വിലയിരുത്തലാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. പലതവണ എടുക്കാൻ ശ്രമിച്ചിട്ടും കഴിയാതെ പോയ തൃശൂരിൽ ഇക്കുറി സുരേഷ് ഗോപി വിജയക്കൊടി പാറിക്കുമെന്ന അവകാശവാദമാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ മണ്ഡലത്തിലെ അടിയൊഴുക്കുകൾ വ്യത്യസ്തമാണെന്ന് സർവേ ഫലങ്ങൾ തെളിയിക്കുന്നു. തൃശൂരിൽ ശരിയായ ത്രികോണ മത്സരം നടന്നാൽ ഫലം സുരേഷ് ഗോപിക്ക് അനുകൂലമാകും. ഇത് തിരിച്ചറിഞ്ഞ് L D F U D F മുന്നണികൾ രഹസ്യമായി ക്രോസ് വോട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇത് ബി ജെ പിയുടെ വിജയപ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകും. അതോടൊപ്പം സംസ്ഥാന ബി ജെ പിയിൽ നിലനിൽക്കുന്ന രൂക്ഷമായ ചേരിതിരിവും വിജയപ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകും. പാലക്കാട്, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ വിഭാഗീയത അതിരൂക്ഷമാണ്. ചേരിപ്പോര് മൂലം പാലക്കാട്ട് നഗരസഭാധ്യക്ഷ പ്രിയ അജയൻ രാജിവെച്ചത് കഴിഞ്ഞ ദിവസമാണ്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ മികച്ച പ്രകടനം നടത്തിയ ശോഭാ സുരേന്ദ്രനെ ഇക്കുറി അവിടെ നിന്ന് മാറ്റാനുള്ള നീക്കവും ശക്തമാണ്.
ഇതെല്ലാം വിഭാഗീയതയുടെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. പാർട്ടിക്കുള്ളിലെ ചേരിപ്പോരുകൾ പരിഹരിച്ചും ഇതര മതവിഭാഗങ്ങളുടെ പിന്തുണയാർജിച്ചുകൊണ്ടും അല്ലാതെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കാര്യമായ ഇടപെടൽ നടത്താൻ ബി ജെ പിക്ക് കഴിയില്ല. ഈ വിധം രാഷ്ട്രീയ അടിയൊഴുക്കുകളെ സമഗ്രമായി വിലയിരുത്തിയാണ് കേരളത്തിൽ ഇക്കുറിയും ബി ജെ പിക്ക് വിജയസാധ്യതയില്ലെന്ന് വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തെത്തിയിട്ടുള്ളത്.